സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
ഈ ആറാം ഘട്ടത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കുമ്പോൾ, ഇന്ന് ആളുകൾ, വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ഇപ്പോഴാണ് ഈ ഘട്ടത്തിലാണ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് മനസ്സിലായത് ഇന്ത്യയിലൊരു ആൾദൈവമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായി മത്സരിക്കുന്നത്, ആ ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതെന്ന്. കാരണം വെച്ചാൽ
ഹിമവൽ സ്വാമി ശരണം, ഹേമാംഗ സുന്ദര ശരണം, ഹിമവൽ സ്വാമി ശരണം.
ഞാൻ ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് narendramodi സ്വയം പ്രഖ്യാപിച്ച് പ്രചരണം നടത്തിയ ഒരു ഘട്ടമാണല്ലോ ഈ ആറാം ഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഒരാൾ ദൈവത്തെ തിരഞ്ഞെടുക്കണോ വേണ്ടയോ എന്നൊരു ചോയ്സ് ആദ്യമായിട്ട് ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിൽ ആദ്യമായിട്ട് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു ഘട്ടം എന്ന പ്രത്യേകത ഈ തെരഞ്ഞെടുപ്പിനുണ്ട്.
ഞാനെന്ത് കർത്താവിൻ്റെ ഒരു ഇടയൻ, എന്നെ കൊണ്ടാവുന്നത് ചെയ്യുന്നു.
ഏതായാലും അദ്ദേഹം നമുക്കറിയുന്നത് പോലെ ഒരു തരത്തിലുള്ള വിദ്വേഷ പ്രസംഗമോ ഒരു തരത്തിലുള്ള വർഗീയ പ്രചാരണത്തിനോ മുതിരാതിരുന്നത്, മറിച്ച് വെൽഫെയർ പൊളിറ്റിക്സ് ആണല്ലോ മുന്നോട്ട് വെച്ചത്. അതായത് മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ പരിവാർ, മോദി ബ്രാൻഡ്, മോദിയുടെ പ്രഭാവം, അങ്ങനെ മോദി കേന്ദ്രീകൃതമായി ലോകത്തിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി ഇന്ത്യയെ വളർത്താൻ പോകുന്നൊരു സർക്കാരിനെയാണ് ഇനി രൂപം കൊടുക്കാൻ പോകുന്നത് എന്ന മട്ടിലുള്ള പ്രചാരണമാണ് ആദ്യഘട്ടത്തിൽ അവർ ആസൂത്രണം ചെയ്തത്.
ഗാന്ധി കുടുംബം തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായി കോൺഗ്രസിനല്ലാതെ വോട്ട് ചെയ്യുന്ന ഒരു ചിത്രം. ഇന്ന് രാഹുൽ ഗാന്ധിയായും സോണിയാഗാന്ധിയും പ്രിയങ്കയും ഒക്കെ വോട്ട് ചെയ്തിരിക്കുന്നത് ആം ആദ്മി പാർട്ടിക്കാണ്, സോംനാഥ് ഭാരതിക്കാണ് വോട്ട് ചെയ്തത്. അപ്പുറത്ത് അരവിന്ദ് കെജ്രിവാൾ വോട്ട് ചെയ്തിരിക്കുന്നത് കോൺഗ്രസിനാണ്. അതുപോലെ സീതാറാം യെച്ചൂരി വോട്ട് ചെയ്തിരിക്കുന്നത് ആം ആദ്മി പാർട്ടിക്കാണ്.
BJPയും പ്രശാന്ത് കിഷോറും മാത്രമാണ് യഥാർത്ഥത്തിൽ ഇതിനകത്ത് ഒരു BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടുന്ന അവസ്ഥയുണ്ട് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ പ്രശാന്ത് കിഷോറിൽ അഭയം തേടുകയാണ് BJP. ഞാൻ ദൈവ
പൂജനീയ ഹിമവൽ ചൈതന്യ സ്വാമിജി രണ്ടുപേരുടെ പേരുകളാണ് ഉച്ചരിച്ചിരിക്കുന്നത്, വിശ്വനാഥൻ ഭക്തനും കൃഷ്ണൻകുട്ടി ഭക്തനും. അവർ മാത്രം സാമീപ്യ ദർശനത്തിന് വന്നോളൂ. വരിക.
ഇരുന്നാലും ഭക്തരെ, ഓം ശാന്തി. ഇരിക്കും.
പുത്രനാണ് എന്നുള്ള ആശയത്തിലേക്കും വരെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കൊക്കെ അത്ഭുതം തോന്നുന്ന കാര്യമാണ് ദൈവം എന്നെ അയച്ചതാണ് എന്ന് നമ്മുടെ ഒരു പ്രധാനമന്ത്രിയായിട്ടുള്ള ആൾ പറയുന്നു എന്ന് പറയുന്നത്. നമ്മൾ യേശുദേവൻ്റെ കാര്യത്തിലൊക്കെ കണ്ടിട്ടുള്ളതാണ് ഒരു ഇമ്മാക്കുലേറ്റ് കൺസെപ്റ്റ്. മേരി ഒരു വെർജിൻ മേരിയായി അറിയപ്പെടുന്നതെന്ന് വെച്ചാൽ മേരിയിലൂടെ ദൈവം ജനിച്ചതാണ് എന്നാണ്, ദൈവം സ്വന്തം പുത്രനെ ജനിപ്പിച്ചതാണെന്നുള്ളതാണ്. ഇവിടെ narendramodi പറയുന്നതും അതാണ്. ഞാൻ എൻ്റെ അമ്മ മരിക്കുന്നത് വരെ ജൈവികമായ പ്രക്രിയയിലൂടെയാണ് ജനിച്ചത് എന്നായിരുന്നു വിശ്വസിച്ചിരുന്നത്. പക്ഷേ എനിക്കിപ്പോൾ മനസ്സിലാകുന്നു ഞാൻ ദൈവം നേരിട്ട് അയച്ച ആളാണ് എന്ന് നമ്മുടെ ഒരു പ്രധാനമന്ത്രി, ഒന്നുകൂടി നമ്മളൊന്ന് തലയിലൊന്ന് തട്ടി നോക്കിയേ, നമ്മുടെ ഒരു പ്രധാനമന്ത്രി ഈ കാലഘട്ടത്തിൽ തന്നെയാണ് ഇത് പറയുന്നത് എന്നുള്ളത് അത്ഭുതകരമായി തോന്നും. പിൽക്കാലത്ത് നമ്മൾ ഈ രാഷ്ട്രീയമൊക്കെ അനലൈസ് ചെയ്യുമ്പോൾ ഭ്രാന്തിൻ്റെ അവസ്ഥാന്തരം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നമ്മൾ മണിച്ചിത്രത്താഴിൽ തിലകൻ്റെ കഥാപാത്രം പറയുന്നില്ലേ, സൈക്കോളജിസ്റ്റ്
സൈക്കോസിസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
പല അവസ്ഥാന്തരങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്രയും ഭയാനകമായ വെർഷൻ ഇതാദ്യമാണ് എന്നുള്ളത്. 2000
പ്രാർത്ഥിക്കാനും സ്വപ്നം കാണാനും ഒക്കെ എല്ലാവർക്കും ഓരോ കാര്യങ്ങളുണ്ടല്ലോ.
മേഡം, ഇതെവിടെ ഒരു പരസ്യവാചകം കേട്ട പോലെയുണ്ടല്ലോ. പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും ഓരോ കാരണങ്ങളുണ്ട്.
narendramodi ദൈവത്തിന്റെ അവതാരമാണ്, അങ്ങനെയൊന്നുമല്ല narendramodi പറഞ്ഞത്. അത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുമാണ്. അത് ആവർത്തിച്ചു കൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. തന്നിൽ ദൈവത്തിന്റെ അംശമുണ്ടെന്ന് വിശ്വസിക്കാൻ
മേഡം, ഇവർക്കതൊന്നും മനസ്സിലാവില്ല. മേഡം, ആ ശബരിമലയുടെ കാര്യം അങ്ങ് പറഞ്ഞു കൊടുക്കും.
അവകാശമുള്ള, അതിന് പൗരാവകാശമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ശബരിമലയിലെ തത്വമസി ഞാൻ നേരത്തെയും പറഞ്ഞതാണ്, ആ തത്വമസി എടുത്ത് മാറ്റുകയാണ് വേണ്ടത്. അങ്ങനെയുള്ള ഒരു വിശ്വാസം ഒരാൾ പ്രകടിപ്പിക്കുമ്പോൾ അയാൾ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ക്രൈം ചെയ്തു എന്ന രീതിയിൽ അവതരിപ്പിക്കുന്നത് അയാളുടെ മനോനിലയ്ക്ക് എന്തോ പ്രശ്നമാണ് എന്ന് പറയുന്നവരുടെ മനോനിലയാണ് പരിശോധിക്കപ്പെടേണ്ടത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അത് നീ എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.